ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കമുല മിനർ റിജാലി കസീറൂൻ. പുരുഷന്മാരെ കൂട്ടത്തിൽ എല്ലാം തികഞ്ഞ ഒരുപാട് പുരുഷന്മാരുണ്ട്. അമ്പിയാക്കളൊക്കെ തികഞ്ഞവരാണ്, സിദ്ദീഖീങ്ങളൊക്കെ തികഞ്ഞ പരിപൂർണത കൈവരിച്ചവരാണ്, ഒരു ന്യൂനതകളുമില്ലാത്തവരാ, എല്ലാം കൊണ്ടും തികഞ്ഞവരല്ലേ അമ്പിയാക്കളാകൂ. ശാരീരികമായും മാനസികമായും വൈജ്ഞാനികമായും കുടുംബപരമായും എല്ലാ അർത്ഥത്തിലും തികഞ്ഞവർ മാത്രമാണ് അമ്പിയാക്കളാവുക. അമ്പിയാക്കളൊക്കെ കാമിനീങ്ങളാണ്, സിദ്ദീഖീങ്ങളും കാമിനീങ്ങളാണ്. അതേ സമയത്ത് വലം തക്മുൽ മിനൻ നിസായി, പെണ്ണുങ്ങളെ കൂട്ടത്തിൽ നിന്ന് എല്ലാം തികഞ്ഞ പെണ്ണുങ്ങളില്ല. എല്ലാ അർബാ, നാല് പെണ്ണുങ്ങളാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളെ കൂട്ടത്തിൽ നിന്ന്, പെൺമക്കളെ കൂട്ടത്തിൽ നിന്ന് എല്ലാം തികഞ്ഞ പൂർണ്ണത കൈവരിച്ച സ്ത്രീകൾ നാലു സ്ത്രീകളാണ്. ഒന്ന് ആസിയത്ത് ബിന്തു മുസാഹിമിൻ വ മറിയം ബിൻതു ഇമ്രാന വ ഖദീജത്ത് ബിൻതു ഖുവൈലിദ് വ ഫാത്തിമത്ത് ബിൻതു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം. അല്ലാഹ് ആഖിർ സമാനിലെ മക്കളെ മനസ്സിലാക്കുക, ഈ ലോകത്തുള്ള സ്ത്രീകളെ കൂട്ടത്തിൽ എല്ലാം കൊണ്ടും തികഞ്ഞ നാല് പെണ്ണുങ്ങളുണ്ട്. ഒന്നാരാണെന്നറിയുമോ? ആസിയത്ത് ബിന്ത് മുസാഹിമ, ആസിയ ബീവിയാ, റംസീസ് രണ്ടാമന്റെ ഭാര്യയായിരുന്ന മഹദിയായ ബീവി ആസിയ ഒരിക്കൽ പോലും അനുഭവിക്കാൻ റംസീസിന് കഴിഞ്ഞില്ല, ഫിർഔനിന് കഴിഞ്ഞില്ല. ഹബീബായ തങ്ങളെ പ്രസവാനന്തര ശുശ്രൂഷക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീവി പ്രസവിക്കുമ്പോ ആമിന ബീവിന്റെ അടുത്ത് ഹാജരായ ചില പെണ്ണുങ്ങളുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ, മൗലിദ് ഓതുമ്പോ ഉസ്താദുമാര് ഓതാറില്ലേ, ഫഇദാ ഹിയ ബിആസിയത ഇംറാത്തി ഫിർഔന വ മറിയമ ബിൻതി ഇമ്രാന വ ജമാഅത്തിൻ മിൻ ഹൂരിൽ ഹിസാൻ. ആമിന ബീവിക്ക് പ്രസവ വേദന വന്നപ്പോ അവിടെ ഹാജരായത് ഒന്ന് ആസിയ ബീവിയാ, മറ്റൊന്ന് മറിയം ബീവിയാ, മറ്റു ഹൂറുല്ലീങ്ങളിൽപ്പെട്ട സുന്ദരികളാ. ഈ ആസിയ ബീവി റളിയല്ലാഹു അൻഹാ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് മാതൃകയായിട്ട് മുഅ്മിനീങ്ങൾക്ക് പൊക്കിക്കാണിച്ചൊരു പെണ്ണാ. ലറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറാഅത ഫിർഔന. സത്യവിശ്വാസികൾക്ക് എന്നും പാഠമായിട്ട് അല്ലാഹു ഒരു വനിതയെ ഉയർത്തി കാണിച്ചിരിക്കുന്നു. അത് ബഹുമാനപ്പെട്ട ബീവി ആസിയ. ഈജിപ്ത് ഭരിച്ചിരുന്ന ഫറോവായുടെ റംസീസ് രണ്ടാമന്റെ സർവാധികാരങ്ങളും സർവസുഖങ്ങളും സൗകര്യങ്ങളും ത്യജിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി എല്ലാ പീഡനങ്ങളും ഏറ്റുവാങ്ങിയിട്ട് പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതെ, പ്രകോപനങ്ങൾക്ക് വഴങ്ങാതെ ഈമാൻ അചഞ്ചലമായി കാത്തു സൂക്ഷിച്ചൊരു വനിതയാണ് മഹദി ആസിയ. നാളെ സ്വർഗത്തിലെത്തിയാൽ ഒരു തൃക്കല്യാണമുണ്ടല്ലോ, നമുക്കൊരു കല്യാണത്തിന് പങ്കെടുക്കാനുണ്ടല്ലോ. പഴയകാലത്തെ ഉസ്താദുമാര് തൗബ ചെയ്യുമ്പോഴ് പ്രാർത്ഥിക്കാറില്ലേ, തങ്ങളെ തൃക്കല്യാണത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾ കുതക്കം ചെയ്യണം. ആ തൃക്കല്യാണം ഏതാണെന്നറിയോ? ആസിയ ബീവിയെ കെട്ടുന്ന കല്യാണമാ, മറിയം ബീവിയെ കെട്ടുന്ന കല്യാണമാ. ഈ രണ്ട് പെണ്ണുങ്ങൾ തികഞ്ഞ പെണ്ണുങ്ങളാ, എല്ലാം കൈവരിച്ച പെണ്ണുങ്ങളാ. ഇല്ല ഇല്ല, ഇവർക്ക് ന്യൂനതകളില്ല, ചാബല്യങ്ങളില്ല. അതേ സമയത്ത് ഈ ഉമ്മത്തിന് മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്തിൽ എല്ലാം തികഞ്ഞ കാമിലത്തായ ഒരു പെണ്ണുണ്ട്. അതാരാണെന്നറിയുമോ? വഖദീജത്തു ബിൻത് ഖുവൈലിദിൻ, ഖുവൈലിദിന്റെ മകൾ ബീവി ഖദീജയാ മുഹമ്മദുർ റസൂലുള്ളാഹി.
ഈ ഉമ്മത്തിൽ ഏറ്റവും തികഞ്ഞൊരു പെണ്ണാണ് ഹദി ബീവി ഖദീജ. ഈ ഖദീജ ബീവിന്റെ പ്രത്യേകത എന്താ? ഇവിടെ നോക്ക്, ഞാനിപ്പോ നിർത്തിത്തരാം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നമ്മൾ നിസ്കരിക്കണ മാതിരി അഞ്ചു വക്ത് നിസ്കരിച്ചിട്ടില്ല, ഇല്ല. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ റമദാൻ നോമ്പ് നോറ്റിട്ടില്ല. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വ്യവസ്ഥാപിതമായിട്ട് ഹജ്ജും ചെയ്തിട്ടില്ല. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വ്യവസ്ഥാപിതമായിട്ട് സക്കാത്തും കൊടുത്തിട്ടില്ല. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിശുദ്ധ ഖുർആൻ ഒരിക്കൽ പോലും മുപ്പത് ജുസ് ഓതിയിട്ടില്ല.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മരിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂല് മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല. എന്താ അന്ന് മയ്യത്ത് നിസ്കാരമില്ല? അന്ന് ഇസ്ലാമിൽ അഞ്ചു വഖ്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടിട്ടില്ല. അന്ന് ഇസ്ലാമിൽ റമദാൻ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടില്ല. അന്ന് ഇസ്ലാമിൽ ഹജ്ജ് വന്നിട്ടില്ല. ഈ പറയുന്ന ഒരു കാര്യം ഖദീജ ബീവി ചെയ്തിട്ടില്ല. പക്ഷെ ഖദീജ ബീവിയെ പോലത്തെ തികഞ്ഞൊരു പെണ്ണ്
ഈ ഉമ്മത്തിലില്ല.
എന്തേ ഖദീജ ബീവിക്കുള്ള പ്രത്യേകത? ഉമ്മമാര് മനസ്സിലാക്കണം, നിസ്കരിക്കണ്ട എന്നല്ല, നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, ഇബാദത്തുകളൊക്കെ ചെയ്യണം. ഒരു ഇബാദത്ത് നിസ്സാരപ്പെടുത്തരുത്, ഇസ്ലാം എന്ന് പുറത്തു പോകും. അതേ സമയത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ ഈ പറയപ്പെട്ട ഒരു ഇബാദത്ത് കൊണ്ടും അല്ലല്ലോ കാമിലായത്. പിന്നെ എന്താ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ഖദീജ ബീവി അറിഞ്ഞതുപോലെ, ഈ ഖദീജ ബീവി സ്നേഹിച്ചതുപോലെ, ഈ ഖദീജ ബീവി മുത്തുനബിക്ക് സമർപ്പിച്ചതുപോലെ ഒരാളും ഖദീജ ബീവിയെ പോലെ തങ്ങൾക്ക് സമർപ്പിച്ചിട്ടില്ല. ഖദീജ ബീവിയെ പോലെ മറ്റൊരാളും തങ്ങളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഖദീജ ബീവിയെ പോലെ ഒരാളും തങ്ങൾക്ക് ചെയ്തിട്ടില്ല. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സുള്ളപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ മാദിക്ക് അമ്പത്തഞ്ച് വയസ്സാണ്. അമ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഖദീജ ബീവി, എട്ട് മാസം ഗർഭം ധരിച്ചിരുന്ന ഖദീജ ബീവി ഹബീബായ തങ്ങൾക്ക് വേണ്ടി തങ്ങൾ ഹിറാ ഗുഹയിൽ ധ്യാനിച്ചിരിക്കുമ്പോൾ ആ ഹിറാ ഗുഹയിലേക്ക്
അന്നപാനീയങ്ങൾ എത്തിച്ചിരുന്നത്, ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിരുന്നത് ഈ ഖദീജ ബീവിയാ. ആർക്ക് കഴിയും? ഇന്ന് എന്നെപ്പോലെ നിങ്ങളെപ്പോലെ മജ്ജയുള്ള, മാംസമുള്ള, വികാരമുള്ള, വിചാരമുള്ള, നല്ല ശരീരത്തിൽ നല്ല ആരോഗ്യമുള്ള പാർട്സുകളും ടൂൾസുകളുമൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കുന്ന ആരോഗ്യവാന്മാരായ ആളുകൾക്ക് സ്വന്തം ഹിറാ ഗുഹയൊന്ന് കയറാൻ കഴിയില്ല. ആ പർവ്വതത്തിന് ജബലുന്നൂർ കയറാൻ കഴിയോ? എത്ര സ്ഥലത്ത് വിശ്രമിക്കാൻ വിശ്രമിക്കേണ്ടി വരും. അള്ളാഹ് ഇന്ന് പാകിസ്ഥാൻ മറ്റു സഹോദരന്മാര് കയറാൻ എളുപ്പത്തിൽ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം പകുതിയോളം റോഡ് സംവിധാനിച്ചിട്ടുണ്ട്. ആ പകുതിയോളം വാഹനത്തിൽ നമ്മൾ ചെന്നാൽ തന്നെ പിന്നീട് സ്റ്റെപ്പുകളിൽ കാല് വെച്ചുകൊണ്ട് കയറാൻ കഴിഞ്ഞാൽ തന്നെ ഇടക്കിടക്ക് കുടിക്കാൻ നമുക്ക് പനി പാനീയങ്ങളൊക്കെ ലഭിക്കുമ്പോൾ തന്നെ ആ മലയിലൊന്ന് കയറാൻ നമുക്ക് പറ്റുന്നില്ല. അതേ സമയത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ
കഅബാലയത്തിന്റെ സമീപത്ത് വെച്ച് കഅബാലയത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വീടാ ഖദീജ ബീവിയുടെ വീട്. ആ വീട്ടിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ദൂരെയുണ്ട് ദൂരമുണ്ട് നോക്കൂ നിങ്ങൾ. ആ ജബലുന്നൂർ എന്ന പർവ്വതത്തിലേക്ക്, ആ ഹിറാ ഗുഹയിലേക്ക് ഒന്നും ബഹുമാനപ്പെട്ട ഖദീജ ബീവി, അൻപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഖദീജ, എട്ടും ഒമ്പതും മാസം ഗർഭമുള്ള ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുത്ത് റസൂലുള്ളാഹിക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാറുണ്ടെങ്കിൽ ഒരിക്കൽ പോലും മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടത്തിനെതിരിൽ അക്ഷരം ഉരിയാടാത്ത മഹദി ബീവി ഖദീജ, അല്ലാഹുവിന്റെ റസൂലിനെ അത്ര കണ്ട് വിശ്വസിച്ച ബീവി ഖദീജ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ രണ്ടാമത് പ്രസവിച്ചൊരു പൊന്നുമോനുണ്ടായിരുന്നു, അബ്ദുല്ലാ എന്ന കുഞ്ഞ്, താഹിർ എന്നും ത്വയ്യിബ് എന്നും വിളിക്കപ്പെടുന്നൊരു മോനെ. ഈ രണ്ടാമത്തെ മോൻ മരണപ്പെട്ടു പോയി. മൂത്ത മോൻ കാസിം എന്നവര് മരണപ്പെട്ടു പോയി. രണ്ടാമത്തെ മകനായിരുന്നു അബ്ദുള്ള, അള്ളാഹുവിന്റെ റസൂലിന്റെ മോനാ. ത്വയ്യിബ് എന്നും താഹിർ എന്നും ഈ മകനെയാ വിളിച്ചിരുന്നത്. ആ മകൻ മുലയൂട്ടുന്ന പ്രായത്തിലാണ് മരണപ്പെട്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കള് വല്ലാതെ വേദനിപ്പിച്ചത് ആ മകന്റെ പേര് പറഞ്ഞുകൊണ്ടാ. അള്ളാഹുവിന്റെ റസൂൽ രണ്ടാമത്തെ പൊന്നുമോനും മരണപ്പെട്ടപ്പോ അബുത്തറാണ്, അബുത്തറിന്റെ അബുത്തറാണ്, മക്കള് പരമ്പരയില്ലാത്തവനാണ്, ആൺമക്കള് പിറക്കാത്തവനാണ് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയപ്പോൾ വല്ലാതെ വേദനിപ്പിച്ച റസൂലുള്ളാഹിനെ വേദനിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സങ്കടപ്പെടുത്തിയത് ആ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ത്വയ്യിബിന്റെ മരണമായിരുന്നു. ബഹുമാനപ്പെട്ട ഖദീജ ബീവിന്റെ അരികിലേക്ക് കയറി ചെന്നപ്പോൾ ഖദീജ ബീവി പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ പൊന്നുമോൻ മരിച്ചതിൽ സങ്കടമില്ല, പക്ഷേ എന്റെ പൊന്നുമോന്റെ മുലയൂട്ടിൽ നിന്നിരുന്നുവെങ്കിൽ, മുലകുടി പ്രായമൊന്ന് കഴിഞ്ഞിരുന്നുവെങ്കിൽ, ചെറിയ കുട്ടികൾ മരണപ്പെട്ടാൽ നന്നായിട്ട് മുലപ്പാലുള്ള സ്ത്രീകൾ ആ മുലപ്പാല് കുടിക്കാതെ വരുമ്പോൾ അവരെ സ്തനങ്ങൾ നന്നായിട്ട് വേദനിക്കുമല്ലോ. ഖദീജ ബീവി സങ്കടപ്പെട്ടു, എന്റെ പൊന്നുമോൻ മുലകുടി പ്രായം തീരുന്നത് വരെ നിന്നില്ലല്ലോ. ഹബീബായ തങ്ങൾ പറഞ്ഞു, ഖദീജ സങ്കടപ്പെടണ്ട, ദുഃഖിക്കണ്ട, നിങ്ങളെ പൊന്നുമോൻ ത്വയ്യിബ് മരണപ്പെട്ടതിന്
നിങ്ങൾ മുലയൂട്ടുന്നില്ലെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പൊന്നുമോൻ ത്വയ്യിബിന് മുലയൂട്ടാൻ ഹൂറുല്ലീങ്ങളിൽപ്പെട്ട രണ്ട് പെണ്ണുങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി ആ പെണ്ണുങ്ങളെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് നിങ്ങളെ പൊന്നുമോൻ മുലയൂട്ടുന്നു നിങ്ങൾക്ക് കാണണോ? ആ കൊഞ്ചിക്കൊഴയുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കണോ? ആ ഉമ്മമാരെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് പുഞ്ചിരിച്ച് കളിച്ച് കുടിക്കുന്നത് നിങ്ങൾക്ക് കാണണോ? നിങ്ങളെ പൊന്നുമോൻ മുലപ്പാൽ കുടിക്കുന്നത് കണ്ണിൽ കാണണോ? ഏത് ഉമ്മയാണ് ആഗ്രഹിച്ചു പോവാതിരിക്കുക? തന്നെ മരണപ്പെട്ടു പോയ പൊന്നുമോനെ ഒന്ന് കാണാൻ കഴിഞ്ഞാൽ, ആ മുലയൂട്ടുന്നതൊന്ന് കാണാൻ കഴിഞ്ഞാൽ, പുഞ്ചിരിക്കുന്നതൊന്ന് കാണാൻ കഴിഞ്ഞാൽ ആരാണ് താല്പര്യപ്പെടാതിരിക്കുക? ഖദീജ ബീവിയോട് തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് കാണണോ? ഖദീജ ബീവിയോട്
മുത്തുനബി ചോദിച്ചപ്പോൾ
ഖദീജ ബീവി പറഞ്ഞു, ലാലാ
യാ റസൂലല്ലാഹ്, എനിക്ക് കാണണ്ട, തങ്ങൾ പറഞ്ഞാൽ തന്നെ വിശ്വാസമാ. തങ്ങളെ വാക്കുകൊണ്ട് നാവുകൊണ്ട് പറയുന്നതിനേക്കാൾ, തങ്ങളെ വാക്കിൽ നാവിൽ നിന്ന് കേൾക്കുന്നതിനേക്കാൾ അതിനേക്കാൾ കൂടുതൽ വിശ്വാസം കണ്ടതുകൊണ്ട് എനിക്കുണ്ടാവില്ല. തങ്ങൾ പറഞ്ഞാൽ തന്നെ കാണുന്നത് പോലെയാ, അത്രയ്ക്കും ഉറപ്പാ.
ഈ ഖദീജ ബീവി തങ്ങളെ
വിശ്വസിച്ചതുപോലെ,
ഈ ഖദീജ ബീവി തങ്ങളെ
ഉറപ്പിച്ചതുപോലെ,
ഈ ഖദീജ ബീവി തങ്ങളെ പറ്റി ഈ ഖദീജ ബീവി തങ്ങൾക്ക്
പറഞ്ഞതുപോലെ, സമർപ്പിച്ചതുപോലെ,
ഈ ഖദീജ ബീവി തങ്ങളെ
തിരിച്ചറിഞ്ഞതുപോലെ തിരിച്ചറിഞ്ഞില്ല, ഒരു പെണ്ണിനും അറിഞ്ഞില്ല.
ഒരാളും
അതുകൊണ്ട് ഈ ഉമ്മത്തിൽപ്പെട്ട സ്ത്രീകളെ കൂട്ടത്തിൽ അതാ ഏറ്റവും തികഞ്ഞ പെണ്ണ് ബീവി ഖദീജ. ആരാണോ തങ്ങളെപ്പറ്റി കൂടുതൽ അറിയുന്നത്, ആരാണോ തങ്ങളെപ്പറ്റി കൂടുതൽ പറയുന്നത്, ആരാണോ തങ്ങൾക്ക് കൂടുതൽ സമർപ്പിക്കുന്നത്, ആരാണോ തങ്ങളെപ്പറ്റി കൂടുതൽ വാചാലനാവുന്നത്, ആരാണോ തങ്ങൾക്ക് വേണ്ടി കൂടുതൽ ചെലവഴിക്കുന്നത്, ആരാണോ തങ്ങൾക്ക് വേണ്ടി കൂടുതൽ നൽകുന്നത്, അവനാണ് ഏറ്റവും വലിയ മുഅ്മിന്, അവനാണ് ഏറ്റവും തികഞ്ഞവന്, അവനാണ് ഏറ്റവും വലിയ കാമില് മുഹമ്മദുർ റസൂലുള്ളാഹി.
ഇതാ ഖദീജ ബീവിന്റെ പ്രത്യേകത. ഫാത്തിമത്ത് ബിന്ത് മുഹമ്മദ്, മുത്തുനബിന്റെ മോള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ, അത് റസൂലുള്ളാഹിന്റെ കഷ്ണ, റസൂലുള്ളാഹിന്റെ ഭാഗ. മുഹമ്മദുർ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ പടപ്പുകളെ കൂട്ടത്തിൽ ഏറ്റവും അഷ്റഫായത് കൊണ്ട് അതിന്റെ ഭാഗമായിരിക്കുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ.
ആ ഫാത്തിമ ബീവി കഴിഞ്ഞാൽ പിന്നെ ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ. നിസ്കരിച്ച് നേടിയതല്ല, നോമ്പെടുത്ത് നേടിയതല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അത്ര കണ്ട് തിരിച്ചറിഞ്ഞ മഹദിയാണ് ബീവി ഖദീജ.
അതുകൊണ്ട് ആരാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി കൂടുതൽ അറിയുന്നത്, ആരാണോ തങ്ങളെപ്പറ്റി കൂടുതൽ പറയുന്നത്, ആരാണോ തങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമർപ്പിക്കുന്നത്, അവനാണ് ഏറ്റവും ഈമാൻ തികഞ്ഞവൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല
കാമിലായ ഈമാനുള്ളവരിൽ നമ്മ ഉൾപ്പെടുത്തുമാറാവട്ടെ.